Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
കനത്ത മഴയെ തുടർന്ന് കരുവാരക്കുണ്ടിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തനം തുടങ്ങി. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് പ്രവർത്തിക്കുന്നത്.
കനത്ത മഴയെ തുടർന്ന് കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തനം തുടങ്ങി. കരുവാരക്കുണ്ടിലെ മലയോര മേഖലയിൽ ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നതിനാലാണ് ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. കണ്ണത്ത് മലവാരം, ആർത്തലക്കുന്ന്, മഞ്ഞളാംചോല, പുറ്റള, പന്നിക്കുന്ന് എന്നിവിടങ്ങളിൽ നിന്നുള്ള കുടുംബങ്ങളെയാണ് ക്യാമ്പിലേക്ക് എത്തിച്ചത്. ക്യാമ്പിൽ എത്താൻ വിമുഖത കാണിക്കുന്നവരെ ബന്ധുവീടുകളിലേക്കും മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത്, റവന്യൂ എന്നിവയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ക്യാമ്പിൽ മെഡിക്കൽ സംഘം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ പറഞ്ഞു.
ക്യാമ്പുകളിൽ എത്താൻ വിസമ്മതിക്കുന്ന ജനങ്ങളോട് അവരുടെ സുരക്ഷിതരായ താമസിക്കുന്ന ബന്ധുജനങ്ങളുടെ വീടുകളിലേക്ക് മാറാനായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി വില്ലേജ് ഓഫീസർമാരുടെയും പോലീസ് മേധാവികളുടെയും സഹായം തേടിയിട്ടുണ്ട്. ക്യാമ്പിൽ ഇവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളും മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിനുള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വൈദ്യുതി മുടങ്ങാതിരിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവിധത്തിലും ക്യാമ്പ് സജ്ജീകരിച്ചിരിക്കുകയാണ്. ജനങ്ങളെ സ്വീകരിക്കാനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനു വേണ്ടി നമ്മൾ വാളണ്ടിയേഴ്സിനെയും സജ്ജീകരിച്ചിരിക്കുകയാണ്. വയനാട്ടിൽ നടന്ന ഒരു ദുരന്തം ഇനിയും നമ്മുടെ കേരളത്തിൽ ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയോടെ അവിടെ അന്തരിച്ച, മരിച്ച, നമ്മളിൽ നിന്നും അകന്നുപോയ പ്രിയപ്പെട്ടവർക്ക് നിത്യശാന്തി നേരുവാൻ ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ നടക്കുന്നുവെന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങളെ അറിയിക്കുന്നു.
യുവജന സന്നദ്ധ സംഘടനകളും വിവിധ കൂട്ടായ്മകളും ക്യാമ്പിൽ ഉള്ളവർക്ക് സഹായവുമായി രംഗത്തുണ്ട്. അതേസമയം, കരുവാരക്കുണ്ടിലെ ടൂറിസം കേന്ദ്രം സന്ദർശിക്കുന്നത് ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ വിലക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ചേർന്ന സർവകക്ഷി യോഗത്തിന്റേതാണ് തീരുമാനം.
വാഹനങ്ങളിലോട്ട് കരുവാരങ്ങളിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ സ്ഥലങ്ങളിലോട്ട് ഈ കാലഘട്ടത്തിൽ നിങ്ങൾ വരാതിരിക്കുക. അതുപോലെ തന്നെ ടൂറിസ്റ്റ് സെന്ററുകൾ ഇവിടെയുണ്ട്. രാത്രികാലങ്ങളിൽ നിങ്ങൾ അവിടെ താമസിക്കാതിരിക്കുക എന്നുമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ടൂറിസ്റ്റ് സെന്ററുകളിലേക്ക് രാത്രികാലങ്ങളിൽ ആളുകളെ അവിടെ താമസിപ്പിക്കരുത് എന്നുള്ള നിർദ്ദേശം കൊടുക്കാനുള്ള തീരുമാനവും സർവകക്ഷി യോഗത്തിൽ എടുത്തിട്ടുണ്ട്.
News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.